ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ padayappa. munnar കുറ്റിയാർവാലി റോഡിൽ ഗ്രാംസ്ലാൻഡ് ഭാഗത്താണ് padayappa ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തത്. ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ തുരത്തി. ഇന്ന് പുലർച്ചെ മറ്റൊരാനക്കൂട്ടത്തോടൊപ്പമാണ് padayappa ജനവാസ മേഖലയിൽ എത്തിയത്.
படையப்பா அது.
உள்ளே போயிடுச்சுன்னா பிரச்சனை இல்லை. இங்கிட்டு தான் வருது மணி. இந்த இங்கிட்டு தான் வருது.
കാട്ടുകൊമ്പൻ padayappa വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി നടക്കുകയാണ്. ഇന്നലെ രാത്രിയിലും ഇന്ന് പുലർച്ചെയുമായി രണ്ട് തവണയാണ് padayappa ജനവാസ മേഖലയിൽ എത്തിയത്. munnar കുറ്റിയാർവാലി പ്രദേശത്താണ് ഇന്നലെ രാത്രിയിൽ ഇറങ്ങി ഗതാഗത തടസ്സം സൃഷ്ടിച്ചത്. അരമണിക്കൂറോളം സമയം padayappa ഇവിടെ നിലയുറപ്പിച്ചു. പിന്നീട് ആർ ആർ ടി സംഘമെത്തി കാട്ടാനയെ തുരത്തുകയായിരുന്നു. ഇന്ന് പുലർച്ചെ ആറ് ആനകളടങ്ങുന്ന മറ്റൊരാനക്കൂട്ടത്തോടൊപ്പമാണ് padayappa ജനവാസ മേഖലയിൽ വീണ്ടും എത്തിയത്. കൊരണ്ടിക്കാട് എസ്റ്റേറ്റ് വേൽമുടി ബംഗ്ലാവിന് സമീപത്തായിരുന്നു കാട്ടാനക്കൂട്ടം എത്തിയത്. കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ padayappa വഴിയോര വിൽപ്പനശാലയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ദിവസം ഇത്രയായിട്ടും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി തീർക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ padayappa ജനവാസ മേഖലയിൽ എത്തി നാശം വരുത്തുന്ന സ്ഥിതിയുമുണ്ട്. ആർ ആർ ടി സംഘം പടയപ്പയെ നിരീക്ഷിക്കുന്നുവെങ്കിലും വനാതിർത്തികളിലൂടെ സഞ്ചരിച്ച് കാട്ടുകൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് പ്രതിസന്ധിയാകുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായി ജനവാസ മേഖലയിൽ തുടരുന്ന padayappa വ്യാപക നാശം വിതച്ചതോടെയാണ് കാട്ടാനയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പടയപ്പയുടെ സാന്നിധ്യം മൂലം മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ആളുകളുടെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഡ്രോണടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനം വകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. News desk you talk.